ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. നിങ്ങളുടെ വൈകുന്നേരത്തെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇതൊരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. ഈവനിങ്ങിന് ഞാൻ നേരത്തെ കടയിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വൈകുന്നേരത്തേക്ക് നോക്കിയപ്പോഴത്തേക്ക് വേറെ ഒന്നും ഇരിപ്പില്ല. അപ്പോൾ കുറച്ച് ഇറച്ചി ഫ്രിഡ്ജിലുണ്ടായിരുന്നു. നമുക്ക് പള്ളിയിൽ നിന്ന് സക്കാത്തിറച്ചി കിട്ടിയതാണ് കേട്ടോ. കുറച്ച് ബീഫാണ്. അപ്പോൾ അതിനെ എടുത്ത് കറി വെച്ചിട്ട് കുറച്ച് ചീനി ഇരിപ്പുണ്ടായിരുന്നു. ആ ചീനിയും കൂടി എടുത്ത് കൂട്ടാൻ വയ്ക്കാം എന്ന് വിചാരിച്ചിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ബീഫ് എടുത്ത് വെള്ളത്തിലിട്ടിട്ടുണ്ട്.
അപ്പോൾ ഫ്രിഡ്ജിലിരുന്ന ഇറച്ചി ആയതുകൊണ്ട് തന്നെ നല്ല കട്ടി പിടിച്ചിരിക്കുകയാണ് കേട്ടോ. ഐസ് കട്ടയൊക്കെ വിട്ടതിന് ശേഷം ഞാനൊന്ന് ഇതിനെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ലപോലെ തന്നെ അതിനെ അരിഞ്ഞ് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബീഫ് കറി ഉണ്ടാക്കുന്നതിനാവശ്യമായിട്ടുള്ള ഉള്ളിയൊക്കെ ഒന്ന് തൊലി കളഞ്ഞെടുക്കേണ്ടതായിട്ടുണ്ട്. അതിനിടയിൽ എൻ്റെ കൂട്ടുകാരോട് ഞാൻ ഒരു കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയാനായിട്ടുണ്ട്. കാര്യം വേറൊന്നുമല്ല, എൻ്റെ വീഡിയോസിൽ എന്ത് തെറ്റ് വന്നിട്ടുണ്ടെങ്കിലും എൻ്റെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. നിങ്ങൾ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ മാത്രമാണ് എനിക്ക് വീഡിയോസിൽ വീണ്ടും വീണ്ടും അതിൽ ഓരോ മാറ്റങ്ങൾ വരുത്താൻ സാധിക്കുക. അല്ലാതെ നിങ്ങളാരും എന്നോട് പിണങ്ങി അൺസബ്സ്ക്രൈബ് അടിച്ച് പോവരുത്. എൻ്റെ കുറച്ച് കൂട്ടുകാരൊക്കെ എന്നെ വിട്ടു പോകുന്നുണ്ട്. കാരണം എന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. നിങ്ങൾ പറഞ്ഞാൽ മാത്രമേ എനിക്ക് കാരണം മനസ്സിലാവുള്ളൂ. അങ്ങനെ ഇറങ്ങി പോകുമ്പോഴത്തേക്ക് എനിക്ക് ഒരുപാട് വിഷമാവുന്നുണ്ട്. എൻ്റെ കുറച്ച് സാഹചര്യങ്ങൾക്കിടയിൽ ഞാൻ കുറച്ച് വീഡിയോസുകളൊക്കെ ഇടുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടോ എന്നെനിക്കറിയില്ല. ഇഷ്ടമായാലും ഇഷ്ടമായില്ലെങ്കിലും എന്നോട് പറയാവുന്നതാണ്. എനിക്ക് കുറച്ചധികം നിങ്ങളോടൊന്നും പറയാൻ പറ്റാത്ത ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും എനിക്കുണ്ട്. അത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഞാൻ എൻ്റെ വീഡിയോസിലൊക്കെ ഞാൻ ഉൾപ്പെടുത്താൻ ശ്രമിക്കാം. പക്ഷേ എല്ലാം ഒന്നും എനിക്ക് നിങ്ങളോടൊന്നും പറയാൻ പറ്റുന്ന കാര്യങ്ങളല്ല. അപ്പോൾ എന്നെ എൻ്റെ എല്ലാ കൂട്ടുകാരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഞാൻ ബീഫ് കറി വെക്കുന്നതിനാവശ്യമായിട്ടുള്ള വെളുത്തുള്ളിയൊക്കെ ഞാനൊന്ന് ചതച്ചെടുക്കുന്നുണ്ട്. ഇതുപോലെ ഇടികല്ലിൽ വെച്ചിട്ടാണ് ഞാൻ ചതച്ചെടുക്കുന്നത്. കാരണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മിക്സിയിലിട്ട് അരച്ചെടുത്താൽ അത് കറിക്കൊരു ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. ഇങ്ങനെ ചതച്ചെടുത്തിട്ട് നമ്മൾ ബീഫ് കറി വെച്ചാലും ബീഫായാലും ചിക്കനായാലും വെക്കുന്നതിൽ നല്ലൊരു ടേസ്റ്റൊക്കെ ഉണ്ടാകും. അതിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഇടികല്ലിൽ വെച്ചിട്ട് ചതച്ചെടുക്കുന്നത്. പിന്നെ ഞാൻ മസാല കൂട്ടെല്ലാം ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബീഫ് കറി വെക്കുന്നതിനാവശ്യമായിട്ടുള്ള ഇറച്ചിയിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മസാലപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്ത് കൈകൊണ്ട് തന്നെ നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. കൈകൊണ്ട് തന്നെ നല്ലപോലെ ഒന്ന് കുഴച്ചാൽ മാത്രമേ ഇതിൽ മസാലകളൊക്കെ ഈ ഇറച്ചിക്കകത്ത് പിടിച്ചിരിക്കത്തുള്ളൂ കേട്ടോ. ഇനി അതിന് ശേഷം ഞാനൊരു കുക്കറാണ് എടുക്കുന്നത്. ആ കുക്കറിലേക്ക് നമ്മൾ ഈ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ബീഫിൻ്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കണം. കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് അടച്ചു കൊടുത്തും ഇതിൻ്റെ പുറത്തേക്ക് ഞാൻ ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുഞ്ഞുള്ളിയും കൂടെ ഇട്ട് കൊടുത്ത് നല്ലപോലെ കുക്കർ അടച്ച് നമുക്ക് 2-3 വിസിൽ കേൾക്കുന്നത് വരെ ഇറച്ചി ഒന്ന് വേവിച്ചെടുക്കണം. ആ ഒരു ടൈമിൽ നമുക്ക് ഇറച്ചിക്കറി വെക്കുന്നതിനാവശ്യമുള്ള മസാലക്കൂട്ടുകളൊക്കെ ഒന്ന് ചൂടാക്കി എടുക്കേണ്ടതായിട്ടുണ്ട്. അത് അടുപ്പിൽ വെച്ചിട്ടൊന്ന് നല്ല പോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. മൂപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഇത് ബീഫ് കറി വെക്കുന്ന ഉള്ളിലേക്ക് ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് മസാലയും ഒരു തുള്ളി വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. മസാലപ്പൊടി ഞാൻ ലാസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ഇതൊരു മൺചട്ടിയിലാണ് ഞാനിപ്പോൾ ബീഫ് കറി വെക്കുന്നത്. മൺചട്ടിയിൽ വെക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ഞാൻ ഇപ്പോൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് ഞാൻ ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറിവേപ്പിലയും ഇട്ട് കൊടുക്കണം. പിന്നെ ഞാൻ ഇതിലേക്ക് പെരിഞ്ചീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പെരിഞ്ചീരകം ഒരു കഷ്ണം പട്ടയുമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ വെളുത്തുള്ളി ഇഞ്ചി ആദ്യം ചേർത്ത് കൊടുത്ത് പിന്നെ കറിവേപ്പില ഇട്ടതിന് ശേഷമാണ് സവാള ഉള്ളി ഇട്ട് കൊടുക്കുന്നത്. പച്ചമുളക് 2 കഷ്ണം പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് എരി കുറവായതുകൊണ്ടാണ് പച്ചമുളകൊക്കെ ഞാൻ കുറച്ചിട്ട് കൊടുക്കുന്നത്. ഉള്ളിയൊക്കെ ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ആ ഒരു ടൈമിൽ ഞാൻ തക്കാളി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം മൂടി വെച്ച് ഉള്ളി നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഉള്ളിയൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് നേരത്തെ തന്നെ തയ്യാറാക്കി വെച്ചിട്ടുള്ള മസാലപ്പൊടികളാണ്. മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബീഫിൻ്റെ ഏറൊക്കെ ഒന്ന് പോയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ബീഫൊക്കെ നല്ല വൃത്തിയായിട്ട് നല്ല വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ബീഫിൻ്റെ കറിക്കൂട്ടിലേക്ക് ഈ വേവിച്ചെടുത്തിട്ടുള്ള ബീഫ് കൂടി ഒന്ന് തട്ടി കൊടുത്തിട്ടുണ്ട്. നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക.
ബീഫ് വേവിച്ചപ്പോൾ വെള്ളം കുറവാണുണ്ടെങ്കിൽ നമുക്ക് ഇതിലേക്ക് കുറച്ച് ചൂടുവെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് കുറച്ചുകൂടി ഒന്ന് തിളപ്പിച്ച് നല്ലതുപോലെ കറിയൊക്കെ ഒന്ന് കുറുക്കിയെടുക്കണം. അപ്പോൾ എൻ്റെ ഇവിടുത്തെ ബീഫ് കറി റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പിലയും കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം അല്പനേരം മൂടി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ബീഫ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ബീഫ് കറിയുടെ കൂട്ടത്തിൽ കഴിക്കാനായിട്ട് ഞാൻ കുറച്ച് മരിച്ചീനിയാണ് വേവിച്ചെടുത്തിട്ടുള്ളത്. മരിച്ചീനി കറിയും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. മരിച്ചീനിയുടെ നടുക്ക് കുറച്ച് കുഴിയെടുത്ത് മാറ്റി വെച്ചിട്ടാണ് ഞാൻ അതിലേക്ക് കറി ഒഴിച്ചു കൊടുക്കുന്നത്. കാരണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അല്ലാതെ നമ്മൾ ബീഫ് കറി ആയാലും ചിക്കൻ കറി ആയാലും ഒഴിച്ചു കൊടുത്താൽ കറിയെല്ലാം പ്ലേറ്റ് മൊത്തത്തിലാവും കേട്ടോ. ഇങ്ങനെ ഒരു കുഴി, ഇങ്ങനെ നടുക്കിനൊരു ചെറിയൊരു കുഴി എടുത്തിട്ട് അതിലേക്ക് നമ്മൾ കറി ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അവിടെ തന്നെ നല്ല ഭംഗിയായിട്ട് ഇരിക്കുകയും ചെയ്യും. നമുക്ക് അതിൽ നിന്ന് എടുത്ത് കഴിക്കാനും നല്ല എളുപ്പമായിരിക്കും. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. വീഡിയോ ഇഷ്ടമായാൽ എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ എന്നെ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അതിൽ ഓൺ ഓപ്ഷൻ കാണിക്കുക, അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയുള്ളായിരുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.